എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ദിലീപ് കേസ് നടക്കുമ്പോൾ ഒരാൾ ദിലീപിൻ്റെ ഒരു പൂജ എത്തിച്ചു തരട്ടെ, ചെയ്യൂ. നമ്മൾ വരികയാണെങ്കിൽ ഞാൻ ചാത്തനെ എന്ന് വിളിക്കാണ്ട് അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. വ്യവഹാര ചാത്തൻ, നിങ്ങൾ ഇന്നത്തെ സംസാരം വ്യവഹാര ചാത്തൻ ഇതൊക്കെ ഉള്ളതാ. അതുകൊണ്ട് ചാത്തനെ ദിലീപ് ഒരിക്കലെങ്കിലും വിളിച്ചിട്ടുണ്ടാവും. ആദ്യം കുറേ അമ്പലങ്ങൾ പോയിട്ടുണ്ട്, പക്ഷെ അവസാനം ദിലീപ് ചാത്തനെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം എന്നെ തന്നെ എത്ര മോശക്കാർ പറയുന്നുണ്ട്, അവർക്ക് എന്ത് ദ്രോഹം ഞാൻ ചെയ്ത്, ആർക്കെന്ത് ദ്രോഹം, എൻ്റെ മേത്തൊക്കെ ആസിഡ് ഒഴിച്ച പാടാ. ഞാൻ ഈ ദലിതുകൾക്കും ആദിവാസികളുടെ ആത്മീയതയ്ക്ക് വേണ്ടി സംസാരിക്കും. ഈ ബ്ലാക്ക്, ഞാനോ വേടനൊക്കെ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ഞങ്ങളുടെ പൊളിറ്റിക്സ് ആണ്.
കൂടുതലായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് ഇതിനിടെ ഒരു വീഡിയോ ഭയങ്കര വൈറലാവുന്നുണ്ടായിരുന്നു, ഒരു പ്രാർത്ഥന നടക്കുന്നത്. അതിലൂടെയാണ് ആരാണ് ഇദ്ദേഹം എന്ന ചോദ്യങ്ങൾ വരുന്നത്. ചിലർ പറയുന്നു ആൾ ദൈവമാണെന്ന് പറയുന്നു, അങ്ങനെയൊക്കെയുള്ള ചില യൂട്യൂബർമാർ അതിന് റിയാക്ട് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം പുതിയൊരാൾ ദൈവമാണ്, അതിലൊരു കാലിൽ മുത്തമിടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ആരാണ് ശരിക്കും chandala baba?
Chandala baba എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആദിവാസി ദലിത് പിന്നോക്ക വിഭാഗങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള ആത്മീയ, പക്ഷെ ആത്മീയത ഒന്നും ഇവിടെ ആർക്കും ഇല്ല എന്നാരും പറയരുത് കേട്ടോ, അത് ആദ്യം പറയാം. പള്ളിയും അമ്പലവും ചർച്ചൊക്കെ ഉള്ള നാട്ടിലാണ് നമ്മളുള്ളത്. അതുപോലെ അടിസ്ഥാനപരമായിട്ട് ആത്മീയ അവകാശങ്ങളുള്ള ജനതയാണ്. പക്ഷെ അങ്ങനെ ഞങ്ങളുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, ഈവൻ എന്നെ സംബന്ധിച്ച് ഞാൻ കൗളാചാരം എന്ന് പറഞ്ഞ സംഭവമാണ്, കൗളം മലവാരം. ഇതെന്ന് വെച്ചാൽ ഇത് പറഞ്ഞ ആദിവാസി ദലിത് അമ്പലവാസി നായരല്ലാത്ത മറ്റുള്ളവരൊക്കെ ആചരിച്ചു വരുന്ന ആചാരങ്ങളാണ്. ബ്രാഹ്മണരിൽ തന്നെ കൗളം ചെയ്യുന്ന ആളുകളുമുണ്ട്, നായന്മാരിലും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അതൊക്കെ ഈ നാടിൻ്റെ സംസ്കൃതിയാണെന്നും കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതെല്ലാം നിലനിൽക്കണമെന്നും അത് ഇല്ലാണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുകയുമില്ല. അത് ഭരണഘടനാപരമായിട്ട് ഞങ്ങൾക്ക് നേരെയുള്ള അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന ധാരണയിൽ, ആ ബോധ്യത്തിൽ ഭരണഘടനാപരമായിട്ടുള്ള ആദ്യ മതമൂല്യങ്ങൾ, ഞങ്ങളുടെ, ഞാൻ പറഞ്ഞത് ഹിന്ദുത്വ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല പറഞ്ഞത്, അങ്ങനെയുള്ള മൂല്യങ്ങൾക്ക് വേണ്ടി ധാർമ്മികമായിട്ടും കോടതികളൊക്കെ ബന്ധപ്പെട്ട് ഞാൻ കേസുകളൊക്കെ പോകുന്നുണ്ട്. അത്തരം ഒരു സമരം, ആധ്യാത്മിക സമരം നടത്തുന്ന മറ്റുള്ളവർ എൻ്റെ ഒപ്പം നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ആധ്യാത്മിക ഗുരു ആചാര്യൻ ആണ് chandala baba. അല്ലാണ്ട് ആൾദൈവമല്ല. ആൾദൈവം എന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ ഭാരതീയ ധർമ്മം പറയുന്നത് ഗുരു സാക്ഷാത് പരബ്രഹ്മ എന്നാണ്. അങ്ങനെ വരുമ്പോൾ എന്നിൽ ഗുരു ആയി കാണുന്നവർ ചിലപ്പോൾ എന്നിൽ ദൈവത്തെ കാണുന്നുണ്ടായിരിക്കാം. അല്ലാണ്ട് ഞാൻ ദൈവം, ഞാൻ തൊട്ടാൽ അസുഖം മാറി, ഞാൻ തുപ്പി വെള്ളം തന്ന ആ വെള്ളം കുടിച്ചാൽ, അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടുത്തെ പല മതപണ്ഡിതന്മാരും വെള്ളം കൊടുക്കുന്ന ഈവൻ പൊളിറ്റിക്കൽ നേതൃത്വം വഹിക്കുന്ന മത നേതൃത്വം ഉണ്ട്, അവരടക്കം ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എടുത്തു പറയുമ്പോൾ ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവും ഞാൻ എന്താണെന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ അതൊക്കെ തന്നെ, ഇനി അത് പറയുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്നില്ല, അങ്ങനെയല്ല, ഈ വെള്ളം കൊടുക്കലും തുപ്പലൊക്കെ എല്ലാ മതത്തിലും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ അത്തരത്തിലുള്ള ഒരു സംഭവമല്ല. അല്ലാണ്ട് വെച്ചാൽ ഗുരു സാക്ഷാത് പരബ്രഹ്മം എന്ന് പറയുമ്പോൾ എനിക്കിത്തരം സിദ്ധികളൊന്നുമില്ല, തുപ്പിയിട്ടോ തൊട്ടിട്ടോ ഒന്നുമില്ല. അസുഖം വന്നാൽ ഔഷധയോർ മണേച്ച സുമന്ത്രഹ, അസുഖം വന്നാൽ നിങ്ങൾ മരുന്ന് കഴിക്കണം എന്ന് പറയുന്ന ആളാണ് നമ്മൾ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആൾ ദൈവം എനിക്കറിയില്ല, മറിച്ച് ഗുരു ദൈവമായി കാണുന്ന എൻ്റെ ശിഷ്യർക്ക് എന്നെ ദൈവമായി കാണേണ്ടത് ഞാൻ പറയില്ല. അത് ഇവിടുത്തെ സംസ്കൃതിയാണ്, അത് സിദ്ധി കൊണ്ടല്ല, അറിവുള്ള ആളിനെ കാണുന്നതാണ്, അറിവിനെയാണ്. അറിവിന് ജ്ഞാനമാണ് സാക്ഷാൽ പരബ്രഹ്മം. അതിരിക്കുന്ന ഇടം ഗുരു. അറിവില്ലെങ്കിൽ വെളിവോ ഇല്ലെങ്കിൽ പോയില്ലേ.
നിങ്ങൾ എന്നെ ദൈവമായി അംഗീകരിച്ചില്ലെങ്കിലും എന്നെ സംബന്ധിച്ച് നിങ്ങൾ എനിക്ക് ദൈവമാണ്. ഭൂമിയിലെ ദൈവം മനുഷ്യരാണ്, ഞാനല്ല, മനുഷ്യരാണ്. മനുഷ്യർ നന്മ ചെയ്യുമ്പോൾ ഭൂമിയിലെ ദൈവങ്ങളാകും. മനുഷ്യൻ തിന്മ ചെയ്യുമ്പോൾ ഭൂമിയിലെ പിശാചുക്കളാവും. അല്ലാത്തൊരു ദൈവവും അല്ലാതെ ഒരു ദൈവത്തിലോ ഒരു പിശാചിലൊന്നും chandala baba ഫോക്കസ് ചെയ്യുന്നില്ല. അതുതന്നെയാണ് കുറച്ച് നാളായിട്ട് നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് സോഷ്യൽ മാധ്യമത്തിൽ കാണുന്നതും ഈ പിശാചിനി ദൈവത്തിൽ തന്നെയാണ്. എന്നെ ആക്ഷേപിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല, വിമർശിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതിനൊക്കെ ഒരു എന്നേക്കാൾ അപ്പുറം മറ്റൊരുക്കുന്നവരെ വേദനിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ ഒരാളെ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ, പക്ഷെ കയ്യിൽ ഞാൻ മറ്റേ ശിവ ഭഗവാന്റെ അടുത്തുള്ള ശൂലം, അദ്ദേഹത്തിന്റെ പ്രതീകമായ ശൂലവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ താങ്കൾ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നിൽ നിന്ന് അന്യമായൊരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നിൽ നിന്ന് അന്യമായത്, എനിക്ക് ചോറ് വേണമെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കണം. ഞാൻ ദൈവമേ എന്ന് പറഞ്ഞാൽ എൻ്റെ വായയ്ക്ക് ചോറൊന്നും വരുത്താനുള്ള കഴിവൊന്നും എനിക്കില്ല. വായിന്ന് ശിവലിംഗം എടുക്കാനുള്ള കഴിവ് എനിക്കില്ല. ഇങ്ങനെ കാണിച്ച് വെള്ളം വരുത്താനുള്ള കഴിവ് എനിക്കില്ല. എനിക്ക് ചോറ് വേണമെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കണം എന്നുള്ളതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എന്നിൽ നിന്ന് അന്യമായത്. അപ്പോൾ ശൂലം എന്ന് പറയുന്നതാണ് എൻ്റെ പൂർവികർ കാട്ടിൽ വസിച്ചിരുന്ന ആദിവാസി എൻ്റെ മുത്തപ്പന്മാർ, അവരെന്താ വെച്ചാൽ അവരുപയോഗിച്ചിരുന്ന ദണ്ടും മറ്റുള്ളൊക്കെ അവർ എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ച് അവർക്ക് ഇന്നത്തെ പോലെ തന്നെയാണ് മറ്റേ ഈ KGF സിനിമയിലെ പോലെ ആ കട്ടക്കട്ട അടിക്കുന്ന സാധനം അവരുടെ കയ്യിലില്ല. ഞങ്ങളുടെ പൂർവികരുടെ ആയുധം ഇതാണ്, ഇതുകൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെന്താണ് ഞങ്ങളുടേതായ ഇതിൽ ഒരുപാട് സിംബോളിക് ആത്മീയ സിമ്പൽ കൂടിയാണത്. എന്നാൽ പോലും അത്തരം കാര്യങ്ങൾ, അതിൽ ഡമരു ശബ്ദം, ഞങ്ങൾ കൊട്ടിപ്പാടുന്ന ആളുകളാണ്. ഇതൊക്കെ അതുപോലെ ചെറിയ ചൂരലിൻ്റെ വടി ഉണ്ടാവും അതിൻ്റെ ഒപ്പം. ചൂരൽ അടിക്കാനുള്ളതല്ല. സാധാരണ സ്കൂളിലെ ടീച്ചേഴ്സ് എന്തിനാ വടി പിടിക്കുന്നത്? അടിക്കാനല്ല. ശിക്ഷകൻ, ശിക്ഷ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ വേദത്തിന് 6 അംഗങ്ങളിലൊന്ന് ശിക്ഷ എന്ന് പറഞ്ഞ കാര്യമാണ്. ശിക്ഷ എന്ന് പറഞ്ഞാൽ ചൊല്ലി ചൊല്ലി പഠിപ്പിക്കുക, അതാണ് ശിക്ഷണം എന്ന് പറഞ്ഞാൽ ശിഷ്യൻ പഠിപ്പിക്കണം. അപ്പം അതിൻ്റെ അടയാളം ആ സമ്പ്രദായത്തിൻ്റെ ഗുരുവിൻ്റെ അധികാരത്തെ, പണ്ട് വേറെ അധികാരമൊന്നുമില്ല. അപ്പം അതൊക്കെ പരമ്പരാഗതമായി ഗുരു പരമ്പരയിലൂടെ തുടർച്ചയായി. ഇപ്പൊ പൂണൂല് കണ്ടത് പറയില്ലല്ലോ, നിസ്കാരത്തമ്മ തൊപ്പി കണ്ടത് പറയില്ലല്ലോ, കുരിശ് കണ്ടാ പറയില്ലല്ലോ. ഇതൊക്കെ കാണാത്തൊരു പ്രശ്നമാണെന്ന്. അപ്പൊ അത് കാണിച്ചു കൊടുക്കണ്ടേ? നിങ്ങൾ ഈ മ്യൂസിയത്തിലൊക്കെ പോയിട്ട് പഴയത് കാണാറില്ലേ? ഞങ്ങളൊന്നും മരിച്ചു പോയിട്ടില്ലേ? ഞങ്ങളെയൊക്കെ അടക്കി വെച്ചിരിക്കുകയാണേ. ഇന്ന് മോളെ പോലുള്ള എല്ലാവരും ഈ ട്രോളന്മാരെ പോലും ആദരിക്കുന്നതുകൊണ്ടാ. ഇങ്ങനെ കുറെ മനുഷ്യരുണ്ട് മക്കളെ ഈ നാട്ടില്. നിങ്ങൾ പരിഹസിക്കുമ്പോൾ നിങ്ങൾ പരിഹസിക്കുന്നത് നിങ്ങൾ വലിയ ദലിതാദിവാസി സ്നേഹികളാ. പക്ഷെ നിങ്ങളിപ്പോ പരിഹസിച്ചുകൊണ്ടിരിക്കണത് ഈ ജനങ്ങളേനാ. ഞാനിപ്പോ അങ്ങനെയാണ് ഇരിക്കണേ. എൻ്റെ വർഷിപ്പിന്റെ സമയത്ത് മാത്രം പള്ളിയിലച്ചന്മാര് lokha ഇടാറില്ലേ? അത് കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോ മാറ്റാറില്ലേ? അവരെ പ്രച്ഛന്ന വേഷം എന്ന് പറയോ? ഫാൻസി ഡ്രസ് എന്ന് പറയോ? അപ്പൊ സ്വാഭാവികമായിട്ട് എൻ്റെ ആചാരത്തിന്റെ ഭാഗമായി വസ്ത്രം ധരിക്കുന്നത് കഴിഞ്ഞാൽ പുറത്ത് ഞാൻ മോളെ കണ്ടപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ദൈവത്തിന്റെ പോലെ ഇങ്ങനെയാണോ കാണിച്ചേ?
അല്ല, നമസ്കാരം.
ഞാൻ ഇങ്ങനെയല്ലേ കാണിച്ചേ?
അതെ അതെ.
എൻ്റെ കാല് പിടിച്ചപ്പോൾ ഞാൻ മോളോട് പറയാ വേണ്ടാന്നേ പറയുള്ളൂ. പിന്നെ അവിടെ പിടിച്ചതോ ചോദിക്കും. വേണ്ടാന്ന് പറയുമ്പോൾ അവൻ പിടിക്കണേ എനിക്ക് അവനെ പിടിച്ച് വലിച്ചിടാനൊന്നും പറ്റില്ല. അപ്പം എൻ്റെ ഒരു ക്രിമിനൽ കേസ് കൊടുക്കും. പിന്നെ അത് അവനൊരു സമാധാനം കിട്ടും. വെച്ചാൽ ഞാനെന്ത് ചെയ്യാനാ, ഇത് വെറുതെ ഇയാളിപ്പോൾ ഈ വീഡിയോയിൽ പറയാം അങ്ങനെയൊന്നുമല്ല. അതെന്നെ അറിയാത്തതുകൊണ്ട് എന്നെ നേരിട്ട് വന്ന് കാണുക.
അതിന് പൈസ ചിലവാക്കി വരിക, എനിക്കല്ല, വണ്ടി പൈസ ചിലവാക്കി വരിക. അല്ല നിങ്ങൾ വരുത്താനുള്ള ഹാളിലൊരു പരിപാടി നടന്നത്. കാരണം പുറത്തിരുത്താനുള്ള ആൾക്കാരിൽ അപ്പുറമായി. അപ്പം ഞങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയൊരു ഹാള് കിട്ടി. ആളുകളാ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ടോപ്പ് ഒരു ഹാളാണെന്ന് കരുതും. AC ഹാളല്ല, രണ്ട് സൈഡും കൂളർ ഇരിക്കുന്നുണ്ട്. അത് വർക്ക് ചെയ്യിപ്പിച്ചില്ല, നമ്മൾ വേർക്കുന്നത് കാണാൻ പറ്റും. ഒത്തിരി ശിഷ്യരുണ്ട് അവിടെ. ഞങ്ങൾ ഭരതനാട്യം, കുച്ചിപ്പുടി, നട്ടുവങ്കം, അതിന് ഞങ്ങൾ സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റ് കോഴ്സ് ഓൾറെഡി പഠിപ്പിക്കുന്നുണ്ട്. കൂടെ ഈ മോഹിനിയാട്ടം എക്സെട്രാ കേരളത്തൊക്കെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് സ്ഥാപനമാണ്. കൂടെ കുന്നംകുളത്ത് എനിക്ക് ഇൻഡസ്ട്രിയൽ വർക്ക്, ഈ സ്റ്റീൽ വർക്കുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ശിഷ്യൻ മനീഷ് ആദ്യമാർഗി, മനീശ്വരാനന്ദ ആദ്യമാർഗി എന്നാണ്, സ്വാമി മനീശ്വരാനന്ദനാണ്, അദ്ദേഹമാണ് അതിനെ കൊണ്ടു നടക്കുന്നത്. ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന കുറേ ആളുകൾ എന്താ വെച്ചാൽ എൻ്റെ ശിഷ്യൻ തന്നെയാണ്. ഞാൻ പണിയെടുക്കുന്നവരുടെ ഗുരുവാണ്, വെറുതെ ഇരിക്കുന്നവൻ്റെ അല്ല. എൻ്റെ പണിയെടുത്ത് ജീവിച്ചോടെ പറഞ്ഞു. പിന്നെയുള്ളതാണ് ഞാനും ഒരു എഞ്ചിനീയറാണ്, വാസ്തു ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഇത്തരം സേവനങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. പണിയെടുത്ത് ജീവിച്ചോടെ പറഞ്ഞിട്ട് ഈ പറയുന്നവരൊക്കെ പറയാണ്. ഇവിടെ ഇതെൻ്റെ എന്താ ഇതുണ്ട്, ജയസൂര്യ ഉണ്ടല്ലോ അല്ലേ, അതന്നെ ഞാൻ പോകുന്നിടത്തൊക്കെ പറയണേ, എൻ്റെ ഈ മേഖലകളിലൊക്കെ ഞാൻ ദലിതനാണ്, ഞാൻ വളരെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മീയത കൊണ്ട് വളരണ്ട, ദൈവമാവണ്ടെന്നുണ്ടെങ്കിൽ കുറ്റപ്പെടുത്തണ്ട, പണി എന്നാ മതി.
അതുപോലെ ഇപ്പൊ ഏത് സംഭവം വന്നാലും ഏത് കേസ് വരുമ്പോഴും അതിനെയൊക്കെ ആത്മീയതയും ഇതുപോലത്തെ മന്ത്രവാദങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കെട്ടാറുണ്ട്. ഇപ്പൊ ഈ ദിലീപിന്റെ കേസ് വന്നപ്പോ സമയത്ത് തന്നെ അങ്ങനെ പറയുന്ന ആളുകളുണ്ട് ഇതിൽ തോന്നുന്നത്.
ഉണ്ട്. എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ദിലീപ് കേസ് നടക്കുമ്പോൾ ഒരാൾ ദിലീപിൻ്റെ ഒരു പൂജ എത്തിച്ചു തരട്ടെ, ചെയ്യൂ. നമ്മൾ വരികയാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാം. എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. സ്വാഭാവികമായിട്ട് അന്വേഷണം ഉണ്ടാവുണ്ടല്ലേ ചോദിക്കുന്നത്, അവർ വേറെ എവിടെയും പോയിട്ടുണ്ട്, അവരെയൊക്കെ പല സ്ഥലത്തും കാണാനുണ്ടല്ലോ, സിനിമ ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് പൂജ നടക്കുന്നുണ്ടല്ലോ. എല്ലാവരും വിശ്വസിക്കണം. മാധ്യമങ്ങൾ അടുത്തുപോലെ ഞാൻ കേരളത്തിലെ മുഖ്യമായിരിക്കുന്ന ഒരു മാധ്യമത്തിലെ ഒരു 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 വിഷയം നടത്തുന്ന പ്രൊഡ്യൂസർ, ഇതാരും വിഷമിക്കേണ്ടത്. അവരെൻ്റെ അടുത്തോണ്ട് ഞാൻ അവരെ പേരൊന്നും പറഞ്ഞില്ല. അപ്പം വെച്ചാൽ സ്വാഭാവികമായിട്ട് ആവശ്യമുള്ളവർ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാ? ഇതും കേട്ടോളും. ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൃശ്ശൂർ അല്ലെങ്കിൽ ചോറ്റാനിക്കരയും അല്ലെങ്കിൽ മക്കത്തും മദീനയിലും വലിയ വലിയ ചർച്ചുകളിലും പോയിട്ട് എന്തൊക്കെയോ നടക്കാതെയാണ് ഞങ്ങളുടെ അടുത്തൊക്കെ വരുന്നത്. അവസാന തത്താണി ഈ പറയുന്ന കാടനും മാടനും ഒക്കെ ആരാധിക്കുന്ന ഈ മാടനും മറന്നിയൊക്കെയാണ്. കാരണം എന്താണ് അവസാന തത്താണി, ഇതിൻ്റെ അപ്പുറമൊന്നുമില്ല. ഞങ്ങളാണ് ലാസ്റ്റ് ആശ്രയം. അവിടെ വരുമ്പോഴും പറയുന്നറിയാമോ, ഞങ്ങളെല്ലാ കുറേ സ്ഥലത്തൂടെ പോയി, പക്ഷെ കുറേ കാശ് പോയി, ഇനി ഒന്നുമില്ല. ആ ഒന്നുമില്ല. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ പറയും. ചണ്ടാള പറയും ഒന്നുമില്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളാണെങ്കിൽ ഒരു പൈസ ഇല്ലെങ്കിൽ തീർത്ത് തരും. പൈസ എനിക്ക് വേണ്ട, ഫ്രീ ആണ് കേട്ടോ. ആ ഒരു സർവീസ് ഫ്രീ ആണ്. ആവശ്യം മേശപ്പുറത്ത് വെച്ചാൽ പൈസ പറയും.
ഇങ്ങനെ ദിലീപിനെ സഹായിച്ച ദൈവം ഏതായിരിക്കും എന്നാണ് ബാബയ്ക്ക് തോന്നുന്നത്?
എന്താണ്?
ദിലീപിനെ ഇത് ഈ കേസിൽ സഹായിച്ച ദൈവം ആരായിരിക്കും?
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ശരി, ചാത്തനെ എന്ന് വിളിക്കാണ്ട് അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല.
വ്യവഹാരച്ചാത്തൻ, നിങ്ങൾ ഇന്നത്തെ സംസാരം വ്യവഹാരച്ചാത്തൻ ഇതൊക്കെ ഉള്ളതാ. അതുകൊണ്ട് ചാത്തനെ ദിലീപ് ഒരിക്കലെങ്കിലും വിളിച്ചിട്ടുണ്ടാവും. ആദ്യം കുറേ അമ്പലങ്ങൾ പോയിട്ടുണ്ട്, പക്ഷെ അവസാനം ദിലീപ് ചാത്തനെ വിളിച്ചിട്ടുണ്ടാകും.
ചാത്തൻ ഇപ്പോ സിനിമകളിലൊക്കെ വന്ന്, ഇപ്പൊ ലോക സിനിമയൊക്കെ വന്നപ്പോൾ ചാത്തൻ ആരാണ്, ചാത്തൻ എന്താണ് ചാത്തൻ എന്നുള്ള ചോദ്യം വരുന്നു. ചാത്തനെ പൂജിക്കുന്ന ഇപ്പൊ ചിലർ വിചാരിക്കുന്നത് ചാത്തനെ പൂജിക്കുന്നത് തെറ്റായ കാര്യമാണെന്ന രീതിയിലൊക്കെ ചിലർ പറയുന്നു. ശരിക്കും
അതിനൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു സ്ഥലത്ത് ഇവിടെ ഒരു ആചാര്യന്മാരുടെ ഒരു ചാനൽ നടത്തിയതാ. ആചാര്യന്മാരുടെ ഒരു സംഘം ഉണ്ടായപ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ ഒരു കുട്ടി ഭയങ്കര മോഡേണാ ഇത് വന്ന് പറയാ, ഇത് ഈ ചാത്തനൊക്കെ പാണതൊരു പൈശാചിക മൂർത്തികളല്ലേ, നമ്മൾ ഈ ശിവനെയും വിഷ്ണുവിനെയൊക്കെ ആരാധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അത് ആരാ പറഞ്ഞേ? അത് ഞങ്ങൾ ഷെഡ്യൂൾ കാസ്റ്റ് ദൈവങ്ങൾ. പറ, ദൈവത്തിന് കാസ്റ്റ് ഉണ്ടോ? ഞങ്ങളല്ല പറയുന്നത് പ്രിൻസി, ഞങ്ങൾ വേറെ മതമാണ്. അത് ആദ്യം മനസ്സിലാക്കണം ഈ ലോകം. ഞങ്ങൾ ഹിന്ദുവിന്റെ ഭാഗമാണ്, ഞങ്ങൾ വേറെ. ഇന്നിപ്പോൾ മിക്സഡ് ആവുകൊണ്ട് മറ്റത് ഓക്കെ എന്നുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ ചാത്തൻ എന്ന് പറഞ്ഞപ്പോൾ ശിവനോട് കണക്ട് ചെയ്തൊരു പുരാണൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ പിന്നീട് വന്നതാ. ചാത്തൻ നമ്പൂരി നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അന്ന് മനസ്സിലാക്കുക ചാത്തൻ അതിന്റെ ഭാഗമല്ല എന്നുള്ളത്. അപ്പൊ എന്താ വെച്ചാൽ ഇത്തരത്തിൽ വരുന്ന ആ കുട്ടിയോട് ഞാൻ പറഞ്ഞത് നിങ്ങളെ വ്യൂ പോയിന്റിന്റെ പ്രശ്നമാണ്, ഇത് മോശമാണെന്നുള്ളത്. ഇവിടെ അതുപോലെ തന്നെയാണ് ചാത്തൻ എന്നൊക്കെ പറഞ്ഞാൽ എന്തോ തെറ്റിദ്ധരിക്കുകയാണ്. ചാത്തനാളുടെ ദൈവസങ്കല്പം എന്തുകൊണ്ടാണ് ഈ വർഷിപ്പിന്റെ പ്രത്യേകത എന്താ? മറ്റുള്ള ദൈവങ്ങൾക്ക് ഫോർമാലിറ്റി ഉണ്ട്. ഇപ്പൊ കുറെ ചാത്തൻ പടങ്ങൾക്ക് ഫോർമാലിറ്റി ആയി.
അല്ല, ഇപ്പൊ ചിലർ പറയും ചാത്തനെ പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ചാത്തനെ ആരാധിക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കണം, തിരിച്ചടി കിട്ടും എന്നാണ് പറയുന്നത്.
ഏത് ദേവതയെ ചെയ്യുമ്പോഴും മോളിപ്പോ ഇവിടെ ഇരിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ കസേര, ഞാൻ തള്ളിയിട്ടല്ല, കസേര തെന്നി വീഴില്ലേ? ഉപാസന എന്ന് പറഞ്ഞ നമ്മുടെ ആവശ്യങ്ങൾക്കാവുമ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങളിപ്പോൾ കെമിസ്ട്രി ഹാളിലൊരു എക്സ്പീരിയൻസ് ചെയ്യാന്ന് കരുതുക, ശ്രദ്ധിച്ച് ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുമോ? ഇത്രയുള്ള ഏത് ഉപാസനയും അത് ചാത്തൻ. പക്ഷേ ചാത്തനൊക്കെ പ്രത്യേകിച്ച് പ്രകൃതിയാണ്, പ്രകൃതിയുടെ ഡയറക്റ്റാണ്. വേറെ കണ്ടീഷൻസ് ഒന്നുമില്ല. നിങ്ങൾ തട്ടുകൊടുത്ത് വരണം, പൂണൂലിടണം, അങ്ങനത്തെ കണ്ടീഷൻ, കുറി വരയ്ക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ കൂളായിട്ട് ആ പ്രകൃതി നാച്ചുറലായിട്ട് നിങ്ങളുടെ ഉള്ളിൽ കളങ്കമില്ലാത്ത നിങ്ങളെന്താ വെച്ചാൽ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ ദൈവം, എൻ്റെ ചാത്ത, അനക്ക് ഞാനെന്തായി കൊടുത്തു, ചോറും കറിക്ക് വെട്ടണത് ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട്, അണിയതാ കള്ള് വെച്ചു, ഇത് നീ എടുത്തിട്ട് എനിക്ക് എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. മറ്റത് അങ്ങനെയല്ല. അഭിവാദയെ അമുഖ ശർമ്മ നാമ അഹമസ്മി ഭോ അതിനാണ് തുടങ്ങി. പറയുന്നവന് തന്നെ അതിൻ്റെ അർത്ഥം അറിയുമോ നാം? ഇനി അല്ലെങ്കിൽ മുസ്ലിങ്ങളായാലും തന്നെ അതിനുള്ളൊരു കാര്യം പറയും, ക്രൈസ്തവരാണെങ്കിലും തന്നെ അച്ചടി ഭാഷയുള്ള കുറച്ച് കാര്യം പറയും. ഇതതില്ല, പ്രിൻസിൻ്റെ ഭാഷയിൽ കാര്യം നടത്തിയാൽ മതി. വിശ്വാസിയുടെ കാര്യമാണ്, വിശ്വാസമില്ലാത്തവൻ ചെയ്യണ്ട. അപ്പം സ്വാഭാവികമായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം എന്താണ് അതിൻ്റെ നേരെ അതിൻ്റെ എന്താണ് തിരിച്ചുള്ള പ്രതിഷേധം അങ്ങനെ തന്നെ ആയിരിക്കും. അതിനൊരു കുഴപ്പം വന്നു കഴിഞ്ഞാൽ എന്താ, ഒരു തരത്തിലും കണ്ടീഷൻ വെച്ചില്ല, ഇതുപോലും നീ തെറ്റിക്കുമ്പോൾ എന്തായി? അത്രയേ ഉള്ളൂ, അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല. കഴുത്ത് പിടിക്കുന്ന ദൈവങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ lokha സിനിമയൊക്കെ വരുമ്പോൾ കാന്താര ഇതൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞാൽ എൻ്റെയൊക്കെ ഈ സംസാരം ഇതൊന്നും ഇതിനു മുമ്പില്ലല്ലോ. ഇവിടെ പ്രകൃതിയാണ് കളിക്കുന്നത്. ഞങ്ങൾ കരിനീലി അമ്മ എന്ന് പറയും. ഇത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്.
അത് അത്ര കണ്ട് വേലി കെട്ടി നിർത്തിയ ആളാണ് chandala baba. എൻ്റെ ജന്മദിനം അല്ലെങ്കിൽ പോലും ഞങ്ങൾ ആഘോഷിക്കുന്ന ചണ്ടാള ബാബയുടെ ജന്മദിനം, ചണ്ടാള ജയന്തി, ആ ദിവസത്തിൽ ഒരാളെ പോലും ഞങ്ങൾ മാധ്യമങ്ങളെ വിളിച്ചിട്ടില്ല. നാഗാദേവി എന്ന് പറയുന്ന നാഗസൈരന്ധ്രി വരുമ്പോൾ ഒരു തരത്തിലും പബ്ലിസിറ്റി നടത്തിയിട്ടില്ല, ഒരു ഫ്ലക്സ് പോലും പുറത്തില്ല. അവരെ കൂടെ രണ്ടാൾ വന്ന് ആ കുട്ടികളെ രണ്ട് വീഡിയോ എടുത്ത് പുറത്തിട്ടു. പക്ഷെ കളിയാക്കാനോ പരിഹസിക്കാനോ കുറ്റപ്പെടുത്താനോ എന്തും ആയിക്കോട്ടെ, വിമർശിക്കാൻ, അത് ഒരു വൈറസ് പോലെ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ വൈറൽ എന്ന് പറയുന്നത്. chandala baba വൈറലാണെന്നോ ചിലർ ചോദിച്ചു എയറിലാണോ ചോദിച്ചു. ഞാൻ എങ്ങനെയായാലും കുഴപ്പമില്ല, എല്ലാവരും കെട്ടിയിട്ട എന്നെ ആളുകൾ കാണുന്നുവെങ്കിൽ അതിൽ എത്ര ആളുകൾ കുറ്റം വിളിച്ചോട്ടെ, 10 ആൾ chandala baba ആരാന്ന് അന്വേഷിക്കും. അപ്പോൾ അവർക്ക് പൂജയല്ല ഇയാളുടെ വിഷയം, ഇയാളുടെ വിഷയം സ്വത്വമാണ്. അത് പൊളിറ്റിക്കൽ. അതാണ് ഈ ബ്ലാക്ക്. ഞാനോ വേടനൊക്കെ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ഞങ്ങളുടെ പൊളിറ്റിക്സ് ആണ്. കാവി ഞാൻ ഉപയോഗിക്കുന്നില്ല, കാവിക്ക് വിരോധമായിട്ടല്ല, രാജ്യത്തിന് അങ്ങനെ കളറൊന്നുമില്ല.
ഈ ദുർമന്ത്രവാദത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. നമ്മൾക്കാരെങ്കിലും ദുർമന്ത്രവാദം ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾക്കാരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആഭിചാരക്രിയ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ എങ്ങനെ അറിയും, എങ്ങനെ മനസ്സിലാക്കും?
അതനുസരിച്ച് പല മാർഗമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രീതി വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജ്യോതിഷ വിധിയുണ്ട്. നമ്മളൊക്കെ ആശ്രമത്തിലൊക്കെ ഫോളോ ചെയ്യുന്ന വെച്ചാൽ ഒരു മുറമാണ്. ഞങ്ങൾ ആ പാട്ട് പാടുമ്പോൾ ഉണ്ട്, അത് ഞങ്ങൾ ദേവിയാണ് കേട്ടോ. മുറം തന്നെ അത് മാത്രമല്ല, ദേവിയാണെങ്കിൽ വിഗ്രഹവും കല്ലും അല്ലെങ്കിൽ മക്കത്തൊരു കെട്ടിടം ഉണ്ടാക്കി വെക്കാമെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയാവാം. ഞങ്ങൾ കല്ലുകൊണ്ടുണ്ടാക്കി, ഞങ്ങൾ മുള കൊണ്ടുണ്ടാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ആരും വേണ്ടാന്നും പറയണ്ട. ഒന്നും വേണ്ടാത്തവൻ യുക്തിയും ശാസ്ത്രവും പറയാനും എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവും, ഇത്രയ്ക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയുള്ള അതിൽ നെല്ല്, അതിൽ ഓൾറെഡി ചങ്ങലയും ചിലമ്പ് എന്ന സംഭവമുണ്ട്. അതൊക്കെ ഞങ്ങളെ വർഷിപ്പിൻ്റെ ഭാഗം. 21 കണ്ണിയുള്ള ചങ്ങല, അതുപോലെ തന്നെ 2 ചിലമ്പ്. ഇതിട്ട് ഇളക്കുമ്പോഴാണ് ഈ അതിനൊക്കെ ആൾക്കാർ എന്തൊക്കെയാണ് പറയുന്നുണ്ടെങ്കിലാവട്ടെ, അത് പറഞ്ഞ എന്താണെന്നറിയാത്തവൻ എന്തെങ്കിലും പറയും, അതൊരു കുന്തം ഇല്ലാത്തതുകൊണ്ടാണ്, മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ അതിലെന്താ വെച്ചാൽ നെല്ല് വെച്ചിട്ട് ആ നെല്ലെടുത്ത് വെക്കും. ആ നെല്ലുകൾ എന്ന് പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത നെല്ലുകളാണ്. അളവൊന്നുമില്ല, അളവും കണക്കുമില്ല. അപ്പോൾ ഇവിടെ ചാത്തന്മാരാണെങ്കിൽ ഞങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത ചാത്തന്മാരാ. യഥാർത്ഥ മലബാരത്തിൽ 390 ചാത്തന്മാരൊന്നുമില്ല ഈ ലോകയിൽ പറഞ്ഞ പോലെ. അങ്ങനെ എണ്ണ സംഖ്യയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പുണ്ടായതാ. നക്ഷത്രങ്ങൾ പോലെ എണ്ണിയാൽ കാക്കത്തൊള്ളായിരം എന്നാ പറയാ. അപ്പൊ അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ പോലെയുള്ള ഇതെന്ന് കുറച്ച് നെല്ലെടുക്കും. ഇത് കുട്ടിച്ചാത്തന്മാരാ, നീലിയമ്മ കുട്ടിച്ചാത്തന്മാർ. ഈ ചാത്തന്മാരെ എടുത്ത് ഇങ്ങനെ ഇടും. എന്നിട്ട് അതിൽ നോക്കിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയാം, ഓക്കെ ഉണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ വെച്ചാൽ കവടി പ്രശ്നം വെക്കും. കവടി പ്രശ്നം വെക്കുമ്പോൾ അതിൽ തന്നെ കവടി നീക്കിയിട്ട് ബാധാരാശിയൊക്കെ നോക്കിയിട്ട് ബാധയുണ്ടോ, ബാധയ്ക്ക് കാരണം എന്താണ്, ആ ബാധ മാറാൻ എന്താണ് ചെയ്യുന്നത്, ദേവബാധയാണോ, ധർമ്മദേവതാബാധയാണോ, ശത്രുദോഷമാണോ, ബന്ധനമാണോ, അല്ലെങ്കിൽ ആഭിചാരമാണോ, ക്ഷുദ്രമാണോ. അപ്പൊ കേതുശ്ച ക്ഷുദ്രപ്രയോഗം എന്ന് പറയും. കേതു നിൽക്കുന്നുണ്ടെങ്കിൽ ക്ഷുദ്രം ചെയ്തിട്ടാണ്, അതൊക്കെ അവരുടെ രീതിയിലാണ്. അങ്ങനെയുണ്ട്. ഞങ്ങൾക്ക് തന്നെ ഈ ചിലമ്പ് അളക്കിയിട്ട്, അല്ലാണ്ട് ഈ മുറം തന്നെ ഇങ്ങനെ ഞങ്ങൾ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് വേറെ തടുപ്പ ജ്യോതിഷം എന്ന് പറയും. അതെന്ന് വെച്ചാൽ മാവിലൻ സമുദായം ആദിവാസിയാണ്, കാസർഗോഡ് മേഖലയിലൊക്കെ ഉള്ളവരാണ്. അവരെ സംബന്ധിച്ച് ഈ കരിച്ചാമുണ്ടിയൊക്കെ കെട്ടുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് 2 മുറ വയ്ക്കാം. അവരാ 2 മുറ, ഒരു മുറ ഇങ്ങനെ വെക്കും, ഒരു മുറ അതിൻ്റെ മുകളിൽ വെക്കും. ഈ മുറ ഇങ്ങനെ വലിക്കുക ചെയ്യുക. ആ മുറം വലിക്കുമ്പോൾ ചോദ്യം ചോദിക്കുക ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ബാധാദോഷം ഉണ്ടോ? പൊന്തിക്കഴിഞ്ഞാൽ ദോഷം ഇല്ല, വിളിച്ചാൽ കിട്ടണില്ലെങ്കിൽ ഉണ്ട്.
ഇങ്ങനെയുള്ള പല രീതിയിലുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ വിളിച്ചാൽ കിട്ടാത്ത എന്താ നിന്നോട് ചോദിക്കരുത്, അതവിടെ പോയിട്ട് പരീക്ഷിക്കുക.
ഉം.
ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ സിസ്റ്റങ്ങളുണ്ടെന്നാണ് പറഞ്ഞത് പലർക്കും. പിന്നെ അതുപോലെ തന്നെ ഗുരുതി വെക്കും, ഗുരുതിയിൽ വെച്ചിട്ട് ഗുരുതിയിൽ നോക്കും. പിന്നെ അതിന് വെറ്റിലയിൽ മഷി ഇട്ട് നോക്കും. മഷിയുടെ കഴിവൊന്നുമല്ല കേട്ടോ അത്, അതൊക്കെ പലരും അങ്ങനെ വേണ്ട, അതൊക്കെ ആ മെറ്റീരിയൽ വിറ്റഴിവുണ്ട്, അങ്ങനെയൊന്നുമല്ല. ഏത് ജ്യോതിഷം നോക്കിയാലും തെളിയുന്നത് ഇവിടെയാണ്. തെളിഞ്ഞ മനസ്സിലെ തെളിയുള്ളത്.
അത് കാര്യം ഇതൊക്കെ കേൾക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നാണോ?
തിന്മ ചെയ്യാനല്ല, അവിടെ ഒരു വ്യൂ പോയിന്റിൻ്റെ പ്രശ്നമുണ്ട്. നിങ്ങൾ ഈ തിന്മ ബാബ എന്നൊക്കെ പറഞ്ഞിടത്തൊരു പ്രശ്നമുണ്ട്. അത് നമ്മളുടെ വ്യൂ ആണ്. എന്നെ ദുഷ്ടനായി എന്നെ തന്നെ എത്ര മോശക്കാർ പറയുന്നുണ്ട്. അവർക്ക് എന്ത് ദ്രോഹമാണ് ഞാൻ ചെയ്തത്? ആർക്കെന്ത് ദ്രോഹം? എൻ്റെ മേത്തൊക്കെ ആസിഡ് ഒഴിച്ച പാടാ. മറ്റേ എന്താ നാഗ പറയുന്നുണ്ട്, നിങ്ങൾ സുന്ദരനാണല്ലോ ഇല്ലേ?
ഉം.
അയ്യടെ ഞാൻ ചിരിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
ആ.
ആസിഡ് ഒഴിച്ച പാടാ, ഇതൊക്കെ ആസിഡ് ഒഴിച്ച പാടാ, കാണുന്നുണ്ടാ?
ആര് ആര്?
പറയട്ടെ, കണ്ടല്ലോ.
ഉം.
എൻ്റെ ശരീരം മുഴുവൻ ഇവിടെ എൻ്റെ ഇവിടെയുള്ള ആസിഡ് പൊള്ളിയ പാടിന് ഒരുത്തൻ ചൊറിച്ചിലാണെന്ന് തോന്നുന്നു, ഇതും കൂടി മാറ്റാൻ കഴിയാത്ത ആൾ ദൈവമാണോ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ വേറെ രീതിയിൽ. അപ്പോൾ എന്നെ ഉപദ്രവിച്ചതാണ്. അപ്പം എനിക്ക് സൗന്ദര്യമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാനിത് അപ്പം ചിരിച്ചു പറഞ്ഞിട്ടുണ്ടല്ല, ആസിഡ് ഒഴിച്ച മുഖമല്ലേ, കുറച്ച് സൗന്ദര്യമൊക്കെ കാണും, അത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ആസിഡ് ഒഴിച്ചെന്തിനാ? ഞാൻ ഈ ദലിതുകൾക്കും ആദിവാസികളുടെ ആത്മീയതയ്ക്ക് വേണ്ടി സംസാരിക്കൊണ്ടാണ്. പക്ഷെ ഞാൻ പറഞ്ഞ എന്നെ ആക്രമിച്ച ആൾക്കും പറയാനൊരു ന്യായം കാണും. മനസ്സിലായില്ലേ?
ഉം.
അത് അയാളുടെ ന്യായമാണ്, എൻ്റെ ന്യായം. അപ്പം നിങ്ങളയാളെ അംഗീകരിക്കുന്നു, അംഗീകരിക്കില്ല, അംഗീകരിക്കാനില്ല. എൻ്റെ ചോദ്യം എന്തിനു ചെയ്തു എന്നുള്ള ചോദ്യം എനിക്കിപ്പോഴും ഉണ്ട്. ആര് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേസൊക്കെയാണ്. എന്തിനു ചെയ്തു എന്നുള്ള അന്വേഷണത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതൊക്കെ വരട്ടെ, കേസ് നടന്നുകൊണ്ടിരിക്കുക, നടക്കട്ടെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് വ്യൂ ആണത്. ശത്രു മിത്രം എന്നൊക്കെ പറയുന്നത് വ്യൂ ആണ്. എനിക്കിഷ്ടമുള്ളത് നിങ്ങൾ ചെയ്താൽ എനിക്ക് പ്രിയപ്പെട്ടവളാണ്.
ഉം.
അപ്പോൾ ഇതൊരു നീതി നിയമമൊന്നുമില്ലേ? അവിടെ ഞാൻ പറയും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് പ്രകാരമുള്ള കാര്യങ്ങൾ വെച്ച് പോവുക. കൂടോത്രം മന്ത്രവാദവും ഒക്കെ ചെയ്യാൻ പറ്റുമോ, അത് ചെയ്തിട്ട് കൊല്ലാൻ പറ്റുമോ എന്നൊക്കെ ശാസ്ത്രം തെളിയിക്കട്ടെ. നിങ്ങൾ യുക്തി പറയുന്ന ആളുകളല്ലേ, യുക്തി കൊണ്ട് നിങ്ങളിത് തെളിയിക്കൂ പറ്റുമോ പറ്റില്ലേ എന്നുള്ളത്. അപ്പം നമുക്കിത് ആലോചിക്കാം.
ഉം.
ഓക്കെ, സയന്റിഫിക്കായിട്ട് നിങ്ങൾ പറയുന്നത് സാധ്യമല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
പിന്നെന്തിനാ നിങ്ങളിതിനെ ഭയക്കുന്നേ, നിങ്ങളിതിനെ ബാൻ ചെയ്യുന്നേ? അപ്പോൾ ഇത് യുക്തിവാദികൾ പോലും ഇപ്പോൾ എന്താ പറയുക, ഹൈക്കോടതിയിൽ ഒരു കേസ് പോയി, അന്ധവിശ്വാസ ആഭിചാര നിർബന്ധവാദ നിരോധന നിയമം പാസ്സാക്കണം സർക്കാർ എന്തിനു മടിക്കുന്നു? ആരാ? പൂക്കാസക്കാരാണ്, പുരോഗമന കലാസാഹിത്യക്കാരാണ് പരാതി പോയിട്ടേ. അവർ യുക്തിയുടെ ഊശാന്താടിക്കാരാണ്. അവർ പോയിരിക്കുക ഹൈക്കോടതി നേരെ. എന്താ ഈ പറഞ്ഞ തോമസിന്റെ ബില്ല് ഒന്നും എടുത്തില്ല സർക്കാർ, വലിയ വിവാദമായി. ഇപ്പൊ അതിനു വേണ്ടി ഒരു കമ്മീഷൻ വെച്ചിരിക്കുക. അതിലൊരു ഹിന്ദുവായിട്ടൊരു ചങ്ങാതി, നായർ, ഞാൻ സമുദായം പറഞ്ഞ അവസാനം പറഞ്ഞാം, പിന്നെ വന്നിട്ട് ക്രിസ്ത്യൻ, പിന്നെ വന്നിട്ടൊരു വക്കമ്പോടത്തെ ചങ്ങാതി. ഈ നായരെ വെച്ചപ്പോൾ ഹിന്ദു ആയി എന്നവരെ വിചാരം.
അവിടെ ആര് കൂടി വേണമെന്നറിയോ? ദലിത് ആദിവാസി എന്നൊരാൾ വേണം. ജഡ്ജിയും ഒക്കെ റിട്ടയർ ചെയ്ത വിവരമുള്ള വിദ്യാഭ്യാസം സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് ആളുകളുണ്ടാവും. എൻ്റെ ആശ്രമത്തിൻ്റെ മാനേജർ റിട്ടയർഡ് IPS ദലിതോ ആയിട്ടുള്ള ഒരാളാണ്, റിട്ടയർഡ് IPS ഓഫീസറാണ്. അപ്പൊ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഈ ബാബക്ക് കോടികളുടെ സ്വത്തുണ്ട്, വലിയ കോടികളുടെ ആശ്രമമുണ്ട് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച നടക്കുന്നു.
ആ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഇത്രയും ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നില്ല ഞാൻ. നാല് സ്ഥാപനങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞില്ല, നാലല്ല അഞ്ച് സ്ഥാപനങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ. എനിക്ക് കോടികൾ വേണ്ടേ? ഉണ്ടാവണ്ടേ? ഇനി ഉണ്ടാവണം. അതെന്താ പാണക്കാട് തങ്ങൾക്കും കാന്തപുരം ഉസ്താദിനും ഇവിടുത്തെ പള്ളിക്കാർക്കും ഭട്ടക്കാർക്കും അമൃതാനന്ദമയിക്കും സത്യസായി ബാബയ്ക്കും ശങ്കരാചാര്യ മഠത്തിനും മാത്രം മതിയോ കോടികൾ? ചണ്ടാളബാബ കോടികൾ ഉണ്ടാക്കണം. ചണ്ടാളബാബയ്ക്കൊപ്പം ഈ പറഞ്ഞ കേന്ദ്ര സർക്കാർ ഫണ്ടിൽ നിന്നാണ് അമൃതാനന്ദമയിക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്, അല്ലേ? അത് ബ്രാഹ്മണിസം പറയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു ദലിതിസം പറയുന്നത് എനിക്കും പ്രൊട്ടക്ഷൻ വെക്കട്ടെ പറ്റുകയാണെങ്കിൽ. അങ്ങനെ കോടീശ്വരനാകണം മക്കളെ. പക്ഷെ ചണ്ടാളബ കോടീശ്വരനായി കഴിഞ്ഞാൽ ഞങ്ങൾ വിഷമിക്കണ്ട. പരമാവധി ആളുകൾക്ക് ജോലി കൊടുക്കും, അവരെ പീഡിപ്പിക്കില്ല. ഉണ്ടെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞ ഇതിന്റെ ഉത്തരവുണ്ട്. അതുപോലെ തന്നെ ഈ അരക്ഷിതാവസ്ഥയ്ക്ക് എനിക്ക് പറ്റുന്ന കോടതിയിൽ പോകാൻ സാധാരണക്കാരന് കാശില്ല. നിങ്ങൾ പറയുമ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ കണ്ടതാ, മധുവിന്റെ കേസിലോ കണ്ടതാണ്. പിന്നീട് രണ്ടാമത് വന്ന വക്കീലിന് കാര്യബോധം ഉണ്ടോണ്ട കാര്യം നടന്നത് ഇല്ലേ? അതിന് പാലക്കാട് ബലാത്സംഗം ചെയ്യപ്പെട്ട രണ്ട് കുട്ടികളുടെ കാര്യം നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ പണമില്ലാത്തവൻ കോടതിയിൽ പോകുമ്പോൾ അവന് ഏത് വക്കീലുണ്ടെങ്കിലും ശരി, കാശുള്ള വക്കീൽ, അതായത് എന്താ നേരത്തെ ഗോവിന്ദച്ചാമിൻ്റെ ഒപ്പം പോയ വക്കീലിന്റെ പോലെയല്ല, നീതി നിഷേധിക്കപ്പെട്ടവന് നീതി എന്നാണ് ചണ്ടാള ബാബയുടെ കാഴ്ചപ്പാട്. പണമുണ്ടായാൽ പണമില്ലാതെ ബുദ്ധിമുട്ടുന്നതിന് ഞാൻ പണം കൊടുക്കും. ഞാൻ അന്ന് അവസാനിക്കുമ്പോൾ ജയന്തി ആഘോഷം അവസാനിക്കുമ്പോഴും പറഞ്ഞത്, പണം ഞാൻ ഉണ്ടാക്കും, അതിന് പരാശക്തി കൂട്ടുണ്ടായാൽ മതി, എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം. ഞാൻ ഗുരുവിലാണ് വിശ്വസിക്കുന്നേ, എൻ്റെ ഗുരുവാണ് എനിക്ക് ദൈവം. മറ്റുള്ളവരെ എന്നെ ഗുരു ദൈവമായിട്ട് നിങ്ങളെ എനിക്ക് ദൈവം എന്ന് പറയട്ടെ, എൻ്റെ ഗുരുവാണ്. ഞാൻ പ്രസന്റിക്ക് വരാണ്ടെന്ന് ആഗ്രഹിക്കുന്നത്. എനിക്ക് എൻ്റെ ദൈവം ജീവിച്ചിരിക്കുന്ന മനുഷ്യ സ്ത്രീയായിരിക്കുന്ന ഒരു വ്യക്തിയാണ്, വയസ്സായ ഒരു അമ്മയാണ്, ഒരു സിദ്ധിയും കഴിവുമായിട്ട് പുറത്തു വന്നിട്ടില്ല, സാധാരണ നാലഞ്ച് മക്കളെ പെറ്റു വളർത്തിയൊരു സ്ത്രീയാണ്. എന്താ പറയുക, സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അതാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് തന്നെ പണം ഉണ്ടാക്കണം, കോടികൾ എനിക്കുണ്ട്, ഇനിയും ഞാൻ മില്യൺ ഉണ്ടാക്കും, ആർക്കും ഒരു പ്രശ്നവും വേണ്ട. നിങ്ങളെന്നും ബോംബിട്ട് കൊല്ലുന്ന ഒരാളാവില്ല ഞാൻ, നിങ്ങളെ കഴുത്തറുത്ത് കൊല്ലില്ല. നിങ്ങൾ ഈ പറഞ്ഞത് ഇന്ന മന്ത്രം തന്നെ ജപിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പശു ഇറച്ചി തിന്നതിൻ്റെ പേരിൽ നിങ്ങളെ ഞാൻ കൊല്ലില്ല. നിങ്ങൾ ഏതിറച്ചി വേണം തിന്നോ, ഒരാളുടെ വിശ്വാസം മറ്റുള്ളവനെ വ്രണപ്പെടുത്തരുത്, അത്രയേ ഉള്ളൂ. നിങ്ങളത് ഞാൻ അങ്ങനെ തിന്നല്ലോ, ഞാൻ ശബരിമല കയറിയല്ലോ, നിങ്ങൾ പള്ളിയിൽ കയറിയല്ലോ, ഇതൊന്നും വേണ്ട. നിങ്ങളെ വിശ്വാസം അല്ലെ പന്നിയിറച്ചി തീറ്റിച്ചല്ലോ, അതൊന്നും പറ്റില്ല. അല്ലാണ്ട് നിങ്ങളൊക്കെ പറ്റില്ല എന്നല്ല, അങ്ങനെ ചെയ്യാതിരിക്കുക. മറ്റൊരുത്തന്നെ നിങ്ങളുടെ വിശ്വാസം മറ്റൊരുത്തന്നെ വ്രണപ്പെടുത്തരുത്. അതിന് ഞാൻ കോടീശ്വരനായൊക്കെ ഗുണമുണ്ട്, ഉള്ള കോടികൾ ഡെവലപ്പ് ചെയ്യട്ടെ, നിങ്ങളുടെ എല്ലാവരും സഹകരണം ഉണ്ടാവുക. ആത്മീയ കച്ചവടം ഇല്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് സ്ഥാപനങ്ങളുണ്ട്. എനിക്ക് സ്ഥാപനങ്ങൾ ഇൻഡസ്ട്രിയൽ സ്ഥാപനമായാലും ശരി, എന്താണ് നൃത്തപീഠമായാലും ശരി, അതുപോലെ തന്നെ എഞ്ചിനീയർ വർക്കായാലും ശരി, ഇലക്ട്രിക്കൽ സ്ഥാപനമായാലും ശരി, ഇതിനൊക്കെ ഇനി പറഞ്ഞ തന്ത്രവിദ്യാപീഠം, ഇത് മതപഠനം നടത്താനുള്ള സൗകര്യമായാലും ശരി, അതുപോലെ ഇനിയിപ്പോൾ ഇതൊന്നും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തന്ത്രിയാണ്. 10 ക്ഷേത്രങ്ങളിൽ എന്നെ തന്ത്രിയാക്കണോ ഇത്ര വലിയ പുരോഗമനം പറയുന്നവര്? ദലിത്